സ്നേഹധനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിലേക്കെല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ദുഃഖകരമാകുന്ന ഒരു കാഴ്ച കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു അനർത്ഥം, ഞങ്ങളുടെ ബിൽഡിങ്ങിൻ്റെ തൊട്ടടുത്ത ബിൽഡിങ്ങിലുണ്ടായ ഒരു അനർത്ഥമാണ് ഇന്നത്തെ പാഠഭേദത്തിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഈ വിഷയമല്ല ഈ ആഴ്ച ചർച്ച ചെയ്യുവാൻ നമ്മൾ പ്ലാൻ ചെയ്തത്. പഞ്ചാബിലുണ്ടാകുന്ന ശക്തമാകുന്ന ക്രിസ്തീയ മുന്നേറ്റത്തെക്കുറിച്ച് ഒത്തിരി വാർത്തകൾ കേട്ടുകൊണ്ടിരിക്കുന്നു. അതിനെക്കുറിച്ച് പറയണം എന്നാണ് പല പ്രേക്ഷകരും ആവശ്യപ്പെട്ടതനുസരിച്ച് ഞാൻ ചിന്തിച്ചിരുന്നത്. എന്നാൽ വളരെ പെട്ടെന്ന് ഒരു അനർത്ഥ സംഭവം കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ബിൽഡിങ്ങിൻ്റെ തൊട്ടടുത്ത് ഉണ്ടായി. ആ ഒരു സംഭവം ഹൃദയത്തിൽ ഏൽപ്പിച്ച ഒരു ബേഡൻ, ഒരു വേദനയാണ് ഇന്ന് നമ്മളൊന്നിച്ച് ചർച്ച ചെയ്യാൻ പോകുന്നത്. എന്താണ് നടന്നത്? ഞങ്ങളുടെ തൊട്ട അടുത്ത ബിൽഡിങ്ങിൽ, അതായത് ഞങ്ങളുടെ നാലാം നിലയിലുള്ള വിൻഡോ തുറന്ന് നോക്കിയാൽ ഞങ്ങളുടെ മുമ്പിൽ തന്നെ അടുത്ത ബിൽഡിങ്ങിൻ്റെ മതിലിൻ്റെ അകത്തായിട്ട്, നമുക്കറിയാം വലിയ ബിൽഡിങ്ങുകൾക്ക് ഗ്രൗണ്ടിൻ്റെ അടിയിൽ വലിയ അഴുക്ക് ചാലുകളുണ്ട്, ഖട്ടറുകളുണ്ട്. അങ്ങനെ ഖട്ടർ സാഫ് ചെയ്യുവാൻ, അത് വൃത്തിയാക്കുവാൻ വന്ന മുനിസിപ്പാലിറ്റിയുടെ ചില ജോലിക്കാർ, അതിനകത്ത് രണ്ട് പേര് ആ ഖട്ടറിലേക്ക്, മാൻഹോളിലേക്ക് ഇറങ്ങി അത് വൃത്തിയാക്കുമ്പോൾ ആ ഖട്ടറിലുള്ള വിഷവാതകം ശ്വസിച്ച് ബോധരഹിതരായി തീർന്നു. അവരെ വലിച്ച് പുറത്തെടുക്കുന്നത് ഞങ്ങൾക്ക് കാണുവാനിടയായി തീർന്നു. പെട്ടെന്ന് ഞാൻ ഓടി അവിടെ അടുക്കൽ ചെന്നു. അപ്പോഴേക്കും അവരെ തൊട്ടടുത്ത് തന്നെയുള്ള ഹോസ്പിറ്റലിലേക്ക് വേഗത്തിൽ തന്നെ കൊണ്ടുപോയി. രണ്ടുപേരും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമ്പോൾ തന്നെ ഏകദേശം മരിച്ച രൂപത്തിലാണ് അവരെ കൊണ്ടുപോയത്. അല്പസമയങ്ങൾക്കകം, അതായത് ആദ്യം ഞങ്ങളുടെ ബിൽഡിങ്ങിൽ തന്നെയുള്ള ഒരു ഹോസ്പിറ്റൽ, ഫസ്റ്റ് ഫ്ലോറിലുള്ള ഒരു ഹോസ്പിറ്റൽ അവരെ കാണിച്ചു. അവിടെ നിന്ന് അവർക്കൊന്നും ചെയ്യാൻ പറ്റുകയില്ലെന്ന് പറഞ്ഞ് അടുത്ത ഹോസ്പിറ്റലിലേക്ക് പറഞ്ഞു വിട്ടു. അവരും അക്സെപ്റ്റ് ചെയ്യാത്തത് കൊണ്ട് മൂന്നാമത്തെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന വഴിയിൽ തന്നെ ഒന്നാമത്തെ ആൾ മരിച്ചു. മറ്റ് രണ്ടാമത്തെ വ്യക്തി അല്പസമയങ്ങൾക്കുള്ളിൽ അദ്ദേഹവും ഈ ഭൂമി വിട്ട് പോകുവാനിടയായി തീർന്നു. വളരെ സങ്കടകരമാകുന്ന ഒരു കാഴ്ച. അഴുക്കുചാൽ വൃത്തിയാക്കുവാൻ വന്ന പാവങ്ങളായ രണ്ട് തൊഴിലാളികൾ അവരവരുടെ വീട്ടിൽ നിന്ന് രാവിലെ ഇറങ്ങി പുറപ്പെടുമ്പോൾ ഒരിക്കലും അവർ ചിന്തിച്ചിട്ടുണ്ടാകുകയില്ല അവരുടെ ജീവിതത്തിലെ അവസാനത്തെ ദിവസമാണെന്നുള്ളത്. അവരുടെ കുടുംബക്കാർ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാകില്ല. പക്ഷേ ചില മണിക്കൂറുകൾക്കകം കാര്യങ്ങൾ എല്ലാം തിരിഞ്ഞ് മറിയുകയാണ്. ആമയിഴഞ്ചൻ തോട്ടിൽ കഴിഞ്ഞ വർഷം ജൂലൈ മാസത്തിൽ മുങ്ങി മരിച്ച ജോയിയാണ് ഓർമ്മ വന്നത്. ജോയിയും ഒരു സാനിറ്ററി വർക്കർ, ശുചീകരണ പ്രവർത്തകനായിരുന്നു. നമുക്കറിയാമല്ലോ, ജോയിയുടെ മരണം കേരളത്തിൽ വലിയ ചർച്ചയായി തീരുവാനിടയായി തീർന്നു. ഈ പ്രകാരമുള്ള സാനിറ്ററി വർക്കുകൾ ചെയ്യുന്നവരുടെ സുരക്ഷയെക്കുറിച്ചൊക്കെ നമ്മളൊക്കെ ഒത്തിരി ചർച്ച ചെയ്തതാണ്. പക്ഷേ ബോംബെയിൽ ഈ രണ്ടുപേരുടെ മരണം ഒരു വാർത്ത പോലും ഉണ്ടാക്കിയില്ല. എനിക്കത് വലിയ അത്ഭുതം തോന്നുവാനിടയായി തീർന്നു. കേരളം പോലെ ഒരു സംസ്ഥാനത്തൊക്കെയാണ് ആ ഒരു സംഭവം ഉണ്ടാകുന്നതെങ്കിൽ അത് വലിയ വാർത്തയായി മാറുമായിരുന്നു. ഞാൻ ഇന്ന് രണ്ട് പ്രാവശ്യം ഈ വീഡിയോ തയ്യാറാക്കുന്നതിന് തൊട്ട് മുമ്പേയും ഇത് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കി, ഏതെങ്കിലും ചാനൽ, ഏതെങ്കിലും ഒരു മാധ്യമം അത് വാർത്തയാക്കിയിട്ടുണ്ടോ എന്നുള്ളത്. അത്ഭുതകരമായിരിക്കുന്നു. അതൊരു വാർത്തയായില്ലെന്ന് മാത്രമല്ല, ഞങ്ങളുടെ ബിൽഡിങ്ങിന് മുമ്പിൽ പത്തോ മുപ്പതോ പേരുടെ ഒരു ചെറിയ ആൾക്കൂട്ടം ഉണ്ടായതല്ലാതെ മറ്റൊരു സംഭവവും അവിടെ ഉണ്ടായില്ല. ഏതാണ്ട് ഈ സംഭവം ഉണ്ടായി അരമണിക്കൂറിന് ശേഷം മുനിസിപ്പാലിറ്റിയുടെ മറ്റ് വർക്കേഴ്സ് വന്ന് ആ പണി കണ്ടിന്യൂ ചെയ്തു. ഇന്ന് ഞാൻ നോക്കുമ്പോൾ അവിടെ എല്ലാം വൃത്തിയാക്കി ആ തുറന്നിട്ടിരുന്ന ഗട്ടറിൻ്റെ സ്റ്റീൽ അടപ്പുകൾ വെച്ച് അത് തല്ലി അടയ്ക്കുന്ന കാഴ്ച എനിക്ക് കാണുവാനിടയായി തീർന്നു. ഒന്നും സംഭവിച്ചിട്ടില്ലാത്തതുപോലെ നഗരം പിന്നെയും മുൻപിലേക്ക് പോകുകയാണ്. പാവം ആ തൊഴിലാളികൾ ഒരു സുരക്ഷയുമില്ലാതെ ആ ഒരു ഗട്ടറിൻ്റെ അകത്തേക്ക്, ആ ഒരു മാൻഹോളിൻ്റെ അകത്തേക്ക് അവരെ ഏണി വെച്ച് ഗോവേണി വെച്ച് ഇറങ്ങിപ്പോയി. അതിനകത്തുള്ള കഠിനമാകുന്ന ആ ഒരു ഗ്യാസ് നമുക്കറിയാമല്ലോ, ഈ അഴുക്കുചാലുകൾക്കകത്ത് ഫോമാകുന്ന ഗ്യാസ് പുറത്തു വരാതെ നാളുകളായി ഇതിനകത്ത് കെട്ടിക്കിടന്ന് മനുഷ്യനെ ശ്വസിക്കുവാൻ കഴിയാത്ത അത്ര മാരകമാകുന്ന വിഷമായിട്ട് അത് തീർന്നിരിക്കുകയാണ്. അങ്ങനെയുള്ള കുഴികളിൽ ഇറങ്ങുമ്പോൾ, അങ്ങനെയുള്ള ഗട്ടറുകളിൽ ഇറങ്ങുമ്പോൾ മതിയായ സുരക്ഷാ ക്രമീകരണങ്ങൾ ആവശ്യമാണ്. വിദേശ രാജ്യങ്ങളിലൊക്കെ അതിനാവശ്യമായ ക്രമീകരണങ്ങളുണ്ട്, അതിനുള്ള നിർദ്ദേശങ്ങളുണ്ട്, അതിനുള്ള എക്യുപ്മെൻസ് ഉണ്ട്. അവയൊക്കെ ധരിച്ചുകൊണ്ട് മാത്രമേ തൊഴിലാളികൾ ആ ഒരു സ്ഥലത്തേക്ക് ഇറങ്ങിപ്പോവുകയുള്ളൂ. പക്ഷേ എന്ത് പറയാനാണ്, നമ്മുടെ രാജ്യം ഡിജിറ്റൽ ഇന്ത്യ. നമ്മുടെ രാജ്യത്തിൽ ഇപ്പോഴും തൊഴിലാളികൾ ഇങ്ങനെയുള്ള വിപരീതമാകുന്ന സാഹചര്യങ്ങളിൽ, ആപത്കരമാകുന്ന സാഹചര്യങ്ങളിൽ അവരുടെ ജീവൻ പണയപ്പെടുത്തിയാണ് ഈ ഇറങ്ങുന്നത് എന്ന് കേൾക്കുമ്പോൾ ജോയിയെപ്പോലെ ഇതാ രണ്ടു പേർ എൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ ശ്വാസം കിട്ടാതെ പിടഞ്ഞ് വീണത്, എൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ അവരെ എടുത്തുകൊണ്ട് പോകുന്നത് ഞാൻ ഞാൻ ബിൽഡിങ്ങിൻ്റെ വിൻഡോയിൽ കൂടെ കാണുമ്പോൾ തന്നെ ഞാൻ കണ്ടു, ആകെ ചെയ്യുന്നത് അവരുടെ മണ്ടയ്ക്ക് അവർ തറയിൽ കിടക്കുകയാണ്, അവരുടെ മണ്ടയ്ക്ക് വെള്ളം കോരി ഒഴിക്കുകയാണ്. അങ്ങനെ വെള്ളമൊഴിച്ചാൽ ഉണരുമെന്നുള്ള ചിന്ത പോലെ മേളത്തെ ജനലിൽ നിന്നുകൊണ്ട് സാൻഡി ഉറക്കെ വിളിച്ചു പറഞ്ഞു, എളുപ്പം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. ഞാൻ ഓടി താഴെ ചെന്നു. ഞാൻ ഓടി താഴെ ചെന്നപ്പോൾ ഇവരെ ആ തറയിലിട്ടിരിക്കുകയാണ്. പെട്ടെന്ന് ഞാൻ ചെന്നിട്ട് പറഞ്ഞു, ഇവരെ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ എളുപ്പം കൊണ്ടു, അല്ലെങ്കിൽ സി പി ആർ കൊടുക്കുക, ഇവരെ ഉണർത്തുവാനുള്ള ശ്രമങ്ങൾ ശ്രമങ്ങൾ ചെയ്യുക. എനിക്കറിയില്ല ഇതിൻ്റെയൊക്കെ ഫസ്റ്റ് എയ്ഡ് എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ തൊട്ടടുത്ത ഹോസ്പിറ്റലിൽ എത്തിച്ചപ്പോൾ ആ ഹോസ്പിറ്റലുകാർക്കും അറിയില്ല ഇങ്ങനെ ഗ്യാസ് ഇൻഹേൽ ചെയ്ത് വന്നിട്ടുള്ളവരെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്. അവരതിനെ മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് പറഞ്ഞു വിടുന്നു. അങ്ങനെ രണ്ട് മൂന്ന് ഹോസ്പിറ്റലുകൾ ഓടി നടന്നു എന്നുള്ളതല്ലാതെ മറ്റൊന്നും ചെയ്യുവാൻ കഴിഞ്ഞില്ല. ഉടനെ തന്നെ അവർക്ക് ചെയ്യേണ്ട പ്രഥമ ശുശ്രൂഷകൾ ചെയ്യുവാൻ അറിവുള്ളവരുണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷേ ഈ ഒരു അപകടത്തിൻ്റെ റിസൾട്ട് മറ്റൊന്നാകുമായിരുന്നു. ആ പ്രാണനുകൾ രക്ഷിക്കുവാൻ ഒരുപക്ഷെ കഴിയുമായിരുന്നു. അങ്ങനെയുള്ള പ്രഥമ ശുശ്രൂഷയെക്കുറിച്ച് ഒരറിവും നമ്മുടെ നാട്ടുകാർക്കില്ല എന്നുള്ളതാണ് സത്യം. ഉദാഹരണം പറഞ്ഞാൽ വിദേശ രാജ്യങ്ങളിലൊക്കെ സ്കൂൾ തലങ്ങളിൽ തന്നെ ഒട്ടുമുക്കാലും പഠിപ്പിക്കാറുണ്ട് പ്രഥമ ശുശ്രൂഷകൾ, ഫസ്റ്റ് എയ്ഡ് എങ്ങനെയാണ് കൊടുക്കേണ്ടത്, എല്ലാ കുട്ടികളും അത് പഠിച്ചിരിക്കണം. സി പി ആർ എങ്ങനെയാണ് കൊടുക്കേണ്ടത്, ഏതൊക്കെ സാഹചര്യങ്ങളിലാണ് ഇതുപോലെയുള്ള പ്രഥമ ശുശ്രൂഷകൾ ചെയ്യേണ്ടതായിട്ടുള്ളത്. എല്ലാ കേസിലും സി പി ആർ ആണോ കൊടുക്കുന്നതെന്ന് പോലും എനിക്ക് അറിയില്ല. അല്ല, ഇങ്ങനെയുള്ള ഗ്യാസ് ഇൻഹേൽ ചെയ്ത സാഹചര്യങ്ങൾ എങ്ങനെയാണ് ആ വ്യക്തിയുടെ പ്രാണൻ രക്ഷിക്കാൻ കഴിയുന്ന ഒരു അനുഭവം ഉണ്ടാകേണ്ടത് എന്നൊക്കെ ഒരു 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 ഫസ്റ്റ് എയ്ഡ് എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്നൊക്കെ നമ്മൾ ആളുകളെ പഠിപ്പിക്കുന്നില്ല. നമ്മൾ മതിയായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഇല്ലാതെയാണ് ഈ പാവം പിടിച്ച തൊഴിലാളികളെ ആ കുഴിയിലേക്ക് ഇറക്കി വിടുന്നത്. ഒരു നഗരത്തിൻ്റെ നല്ല രീതിയിലുള്ള ചലനത്തിന്, നമ്മുടെയൊക്കെ സുഖകരമാകുന്ന ജീവന് ജോയിയെപ്പോലെയുള്ള ഈ രണ്ട് പേർ, പേരറിയാത്ത രണ്ട് പേർ, കാരണം അവരാരായിരുന്നെന്ന് ആ പണിയെടുത്ത ബിൽഡിങ്ങിലുള്ളവർക്ക് പോലും അറിയില്ല. മുനിസിപ്പാലിറ്റിയുടെ തൊഴിലാളികൾ എന്നല്ലാതെ മറ്റൊന്നും അറിയില്ല. ഞാൻ രാവിലെ ഇറങ്ങി അന്വേഷിക്കുവാനിടയായിത്തീർന്നു, എവിടുത്തുകാരാണ്, എവിടെ താമസിക്കുന്നവരാണ്. എൻ്റെ ബിൽഡിങ്ങിലെ വാച്ച്മാൻ പറഞ്ഞത് ഇവിടെയൊക്കെ ഈ വൃത്തിയാക്കുന്ന ജോലി ചെയ്യുന്ന, ശുചീകരണ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളുകൾ കൂട്ടമായി താമസിക്കുന്ന ചാലുകളുണ്ട്, അവിടെ എവിടെയോ ഉള്ള രണ്ട് പേരാണ്, പേരറിയാത്ത ആ രണ്ട് മനുഷ്യർ, മനുഷ്യരെന്ന് നമുക്കവരെ വിളിക്കാം. അവരുടെ ജീവന് ഒരു വിലയുമില്ല എന്ന് കണ്ണിൻ്റെ മുമ്പിൽ കണ്ടതുകൊണ്ടുള്ള സങ്കടം മറ്റെല്ലാം മാറ്റിവെച്ചിട്ട് ഇന്ന് പാഠഭേദത്തിൽ ഈ വിഷയം പ്രേക്ഷകരുടെ മുൻപിൽ എത്തിക്കുകയാണ്. നമ്മുടെ രാജ്യം ഡിജിറ്റലി വളർന്നുവെന്ന് നമ്മൾ അവകാശപ്പെടുമ്പോഴും മനുഷ്യൻ്റെ ജീവന് ഒരു വിലയുമില്ലാത്ത, പ്രത്യേകിച്ചും ഇങ്ങനെയുള്ള ജോലികൾ ചെയ്യുന്നവരുടെ ജീവനും വിലയുണ്ട് എന്നൊരു ബോധ്യമില്ലാത്ത, അതും ഒരു സർക്കാർ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന, അത് കോൺട്രാക്റ്റിലായിരിക്കും അവരത് ജോലി ചെയ്യുന്നത്, എന്തുമാകട്ടെ, പാവങ്ങൾ നല്ലൊരു തുക ശമ്പളം കിട്ടുമെന്ന പ്രതീക്ഷ കൊണ്ടാകാം ഇങ്ങനെയുള്ള ഗട്ടറുകളിൽ ഇറങ്ങി പണിയെടുക്കുന്നത്. അറിയില്ല, അവരുടെ കോൺട്രാക്ടർ അവരെ നല്ലൊരു ഓഫർ കൊടുത്തായിരിക്കാം അങ്ങോട്ട് ഇറക്കി വിട്ടത്. പക്ഷേ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളിൽ പോലും മതിയായ സുരക്ഷാ ക്രമീകരണങ്ങളില്ലാതെ ഇങ്ങനെയുള്ള ഗട്ടറുകളിൽ ഇറങ്ങി ജീവൻ നഷ്ടപ്പെടുത്തുന്ന ആളുകൾ എന്തുകൊണ്ട് വിദേശ രാജ്യങ്ങളിൽ ഇങ്ങനെയുള്ള ഗട്ടറുകളിൽ ഇറങ്ങുന്നവർ മരിക്കുന്നില്ല എന്ന് നാം ചിന്തിക്കണം. നമ്മുടെ രാജ്യത്തിൽ ഇത് കൂടെ കൂടെ സംഭവിക്കുന്നില്ലേ? ഈ രണ്ട് പേർ മാത്രമല്ല, ഇതിനു മുമ്പും മുംബൈയിൽ മൂന്നും നാലും പേരൊക്കെ ഗട്ടറിലിറങ്ങി ഒന്നിച്ച് മരിച്ചിട്ടുണ്ട്. അതൊക്കെ ചെറിയ വാർത്തകളിലായി ഒതുങ്ങിപ്പോയി. ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ ഏതെങ്കിലുമൊക്കെ ചെറിയ ചാനലുകളിൽ ഈ വാർത്തയും ഒരു പക്ഷെ വന്നെന്നിരിക്കാം. അത്രമാത്രം. അതിലപ്പുറമായിട്ടുള്ള പ്രതികരണങ്ങളൊന്നും ഈ മനുഷ്യരുടെ ജീവന് വില കൊടുക്കുന്നില്ല എന്ന ദുഃഖസത്യം ഒന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. എന്താണെങ്കിലും ഒരു കാര്യം നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ഭരണകർത്താക്കളുടെ കണ്ണും മനസ്സും ഒന്ന് തുറക്കട്ടെ. ഡിജിറ്റൽ ഇന്ത്യ ശരിക്കും ഡിജിറ്റലായി മാറട്ടെ. ഇപ്പോൾ എല്ലാം ഡിജിറ്റലാണ്. ഡിജി ലോക്കർ, ഡിജി യാത്ര, ഡിജിറ്റൽ ഇന്ത്യ. അതുകൊണ്ട് തന്നെ ഡിജിറ്റൽ ക്രൈമും ഒത്തിരി കൂടിയിരിക്കുന്നു. ഡിജിറ്റൽ അറസ്റ്റ് എന്ന പേരിൽ ഇന്ത്യയെപ്പോലും വിറപ്പിച്ചിരിക്കുകയാണ് കേട്ടോ. കാരണം ഇപ്പോൾ ഫോൺ വിളിച്ചാൽ ഉടനെ നമ്മൾ കേൾക്കുന്ന സന്ദേശം മുന്നറിയിപ്പിൻ്റെ സന്ദേശമാണ്, നിങ്ങളെ ഫോൺ ചെയ്ത് ചതിക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ഇങ്ങനെയുള്ള സൈബർ ക്രിമിനൽസിനെ കുറിച്ച് ഇന്ന നമ്പറിൽ നിങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട് വിവരമെത്തിക്കണമെന്നുള്ള ഒരു സന്ദേശം. പണ്ട് കോവിഡിൻ്റെ കാലത്താണ് കൊറോണയെക്കുറിച്ചുള്ള സന്ദേശങ്ങൾ നമ്മൾ ഫോണിൽ കൂടെ കേട്ടുകൊണ്ടിരുന്നത്. കൊറോണ പോലെ ഇന്ത്യയെ മുഴുവൻ പിടിച്ച് കുലുക്കുന്ന ഒരു മഹാമാരിയായി ഡിജിറ്റൽ അറസ്റ്റ് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഭരണകൂടത്തിന് എന്തുകൊണ്ട് ഒന്നും ചെയ്യുവാൻ കഴിയില്ല എന്ന് ഞാൻ അത്ഭുതപ്പെടുന്നു. കാരണം ഈ പണത്തിൻ്റെ ട്രാൻസാക്ഷനൊക്കെ നടക്കുന്നത് ബാങ്ക് വഴി ആണെന്ന് കേൾക്കുമ്പോൾ എല്ലാം ഡിജിറ്റലായി തീർന്നു എന്ന് പറഞ്ഞിട്ടും തട്ടിപ്പുകാർക്ക് എങ്ങനെ അക്കൗണ്ടുകൾ തുറക്കുവാൻ കഴിയുന്നു എന്നൊക്കെ അത്ഭുതത്തോടുകൂടെ ഞാൻ ആലോചിക്കുന്നു. ഡിജിറ്റൽ ഇന്ത്യ ഇനിയും ഡിജിറ്റലാകട്ടെ. പക്ഷേ ഇതിനകത്ത് ഡിജിറ്റൽ ഒന്നും ഒതുങ്ങാത്ത കുറേ സാധാരണക്കാർ മനുഷ്യരുണ്ട്. ആ മനുഷ്യരെ കൂടെ പരിഗണിക്കുന്ന ഒരു നല്ല ഇന്ത്യയായി മാറുവാൻ എല്ലാ ഭരണകർത്താക്കളും പ്രതിപക്ഷവും ഭരണപക്ഷവും എല്ലാം ഒന്നിച്ചൊന്ന് ഉത്സാഹിക്കട്ടെ എന്ന് ഹൃദയവേദനയോട് ഒരു പ്രാർത്ഥന മാത്രം. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ.